Pranav eka രചിച്ച അരയാത്ഭുതം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഇന്ന് ആദ്യം നടക്കാൻ പോകുന്നത്. അതിൻ്റെ ചടങ്ങിലേക്കായി വിശിഷ്ട വ്യക്തി വ്യക്തികളായ വിനു എബ്രഹാം സാർ, എഴുത്തുകാരനായ വിനു എബ്രഹാം സാറിനെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങാനായി ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് V K Prashanth M L A ആണ്. അദ്ദേഹത്തെയും ഏറെ ആദരവോടെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പുസ്തകം പരിചയപ്പെടുത്താനായി നമ്മോടൊപ്പമുള്ള കൃഷ്ണപ്രിയയെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പുസ്തകത്തിൻ്റെ രചയിതാവായ പ്രണവിനെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സമയപരിമിതി ഉള്ളതുകൊണ്ട് പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് കടക്കുകയാണ്. വിനു എബ്രഹാം സാറിന് രണ്ട് വാക്ക് പറയുന്നതിനായി ക്ഷണിക്കുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം മണ്ഡലത്തിൻ്റെ കൂടി എം എൽ എ ആയിട്ടുള്ള വി കെ പ്രശാന്ത്, നമ്മുടെ ഇന്നത്തെ എഴുത്തുകാരൻ പ്രണവ് ഏക, പുസ്തകം പരിചയപ്പെടുത്തുന്ന പുസ്തകം പരിചയപ്പെടുത്തുന്ന ശ്രീമതി ലക്ഷ്മി, പബ്ലിഷറായ പ്രിയപ്പെട്ട സംഗീത ജസ്റ്റിൻ, എല്ലാ പ്രിയ സ്നേഹികൾക്കും എൻ്റെ നമസ്കാരം. പ്രണവ് ഏക എന്ന പേര് എനിക്ക് തോന്നുന്ന അധിക നാളായില്ല മലയാള സാഹിത്യത്തിൽ ഒരുപക്ഷെ പൊതുമണ്ഡലത്തിലേക്ക് കേട്ടു തുടങ്ങിയിട്ട്. അത് ഇതിനു മുമ്പ് സെൻട്രൽ ഗഡോ എന്നൊരു കഥാസമാഹാരമാണ് പ്രണവിൻ്റേതായിട്ട് മുമ്പ് വന്നിട്ടുള്ളത്. അതിൻ്റെയും ഒരു ബ്ലർബോ ഒക്കെ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രണവുമായിട്ട് ദീർഘകാലമായിട്ടൊരു സൗഹൃദമുണ്ട്. അത് ഒരു സിനിമയിൽ പ്രണവ്, അതുകൂടി പറയാം, ആദ്യമേ തന്നെ പറയാം, ഗോളം എന്ന കഴിഞ്ഞ വർഷം വളരെ ഹിറ്റായിട്ടുള്ള സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച യുവതാരമാണ് പ്രണവ്. അങ്ങനെ പറയുമ്പോൾ കൂടുതൽ സിനി സാഹിത്യ സത്യം പറയാൻ ഉള്ള സത്യം പറയണം, സാഹിത്യത്തെക്കാൾ കൂടുതൽ സിനിമയാണല്ലോ ജനകീയം. അപ്പോൾ ഒരു ജനകീയമായിട്ടുള്ള വളരെ ഹിറ്റായിട്ടുള്ളൊരു സിനിമയിലെ പ്രധാന വേഷം അവതരിപ്പിച്ചിട്ടുള്ള, ഇനിയും പല വേഷങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന യുവനടനാണ് പ്രണവ്. പക്ഷെ അവൻ്റെ ഉള്ളിൽ സാഹിത്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരു സിനിമയിൽ, പണ്ട് ഞാൻ തിരക്കഥ എഴുതിയൊരു സിനിമയിൽ അതിൽ പ്രണവ് അസോസിയേറ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ അത് ഒരുമിച്ച് വർക്ക് ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ബന്ധമാണ്. അന്നവൻ എഴുത്തുകാരനായിട്ടില്ല, പക്ഷേ ഇപ്പോൾ അതിലെ എഴുത്തിൻ്റെ വഴിയിലേക്ക് വന്ന് ഇപ്പോൾ ദാ രണ്ടാമത്തെ പുസ്തകം എത്തിയിരിക്കുന്നു, അരയാത്ഭുതം, സെൻട്രൽ ഗഡോ. പേരുകളെല്ലാം തന്നെ വളരെ വിചിത്രമാണ്. സെൻട്രൽ ഗഡോ നമുക്കറിഞ്ഞുകൂടായിരിക്കും അതെന്താണ് സെൻട്രൽ ഗഡോ എന്ന് പറഞ്ഞാൽ. അരയാത്ഭുതം, അതും അങ്ങനെ ഒരു വാക്ക്, അതും വിചിത്രമായ വാക്കാണ്. അപ്പോൾ ആ വൈചിത്ര്യങ്ങൾ ശീർഷകങ്ങളിൽ മാത്രമല്ല തൻ്റെ സൃഷ്ടികളിലും കാത്തു സൂക്ഷിക്കുന്ന, അതിൽ പ്രതിജ്ഞാബദ്ധനായിട്ടുള്ള ഒരു കഥാകൃത്താണ് പ്രണവ്.
പലപ്പോഴും കഥ എന്ന് പറയുന്ന അതിൻ്റെ വ്യത്യസ്ത മാർഗങ്ങളുണ്ട്, വ്യത്യസ്ത ആഖ്യാന സമ്പ്രദായങ്ങളുണ്ട്, അതിനെല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ പ്രണവിൻ്റെ കഥകൾ എനിക്ക് കൂടുതൽ തോന്നിയിട്ടുള്ളൊരു ഏറെ പരീക്ഷണാത്മകമാണ്. പ്രത്യേകിച്ച് ഈ അരയാത്ഭുതം എന്ന ഈ സമാഹാരത്തിലെ കഥകൾ വളരെ പരീക്ഷണാത്മകമായിട്ടുള്ള കഥകളാണ്. അതിൻ്റെ വൈയക്തികമായിട്ടുള്ള സമസ്യകളും സാമൂഹ്യമായിട്ടുള്ള വിഷയങ്ങളും ഒക്കെ അവതരിപ്പിക്കുമ്പോഴും അതിലെ വളരെ എളുപ്പം ദഹിച്ചു പോകുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഗുളിക പരുവത്തിലുള്ള ജനപ്രിയ രീതിയിലുള്ളൊരു ശൈലിയെ അല്ല പ്രണവ് അതിൽ സ്വീകരിച്ചിരിക്കുന്നത്. അത് കുറെ കൂടി മനനം ചെയ്യാനും ചിന്തനീയവുമായിട്ടുള്ള ഒരു ആഖ്യാന വഴിയാണ് പ്രണവ് ആ കഥകളിൽ സ്വീകരിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ജനപ്രിയ വായന വല്ലാതെ ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇവിടെ ഈ അന്താരാഷ്ട്ര നിയമസഭാ പുസ്തകോത്സവത്തിൽ പോലും അത്തരം വളരെ ക്ഷുദ്രമായിട്ടുള്ള കൃതികളും ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റുപോകുന്ന, മനുഷ്യരെ ഒരു ലഹരിക്കടിമപ്പെടുത്തുന്ന പോലെയുള്ള ലക്ഷക്കണക്കിന് വിറ്റുപോകുന്ന, ഇതാണ് ഉത്തമ സാഹിത്യം എന്ന രീതിയിൽ വിളംബരം ചെയ്യപ്പെടുന്ന അത്തരം എഴുത്തുകാരെ വല്ലാതെ ആഘോഷിക്കുന്ന, അത്തരം കൃതികൾ ജനങ്ങൾ വല്ലാതെ ഏറ്റുവാങ്ങുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. ഈ നിയമസഭാ പുസ്തകോത്സവം അതിന് അപവാദമല്ല. ഇവിടെയും അതിൻ്റെ പ്രതിഫലനങ്ങൾ ധാരാളമായിട്ട് കാണാനുണ്ട്. വളരെ ഉപരിപ്ലവമായിട്ടുള്ള നീർക്കുമിള പോലെയുള്ള കൃതികൾ അതിൽ പുതിയ തലമുറ അടിപ്പെട്ട് പോകുന്ന അവസ്ഥയൊക്കെയുണ്ട്. അതൊന്നുമല്ല സാഹിത്യം. സാഹിത്യം എന്ന് പറയുന്നത് അതിനേക്കാളൊക്കെ അപ്പുറം പ്രബുദ്ധമായിട്ടുള്ള ഒന്നാണ്. അതൊക്കെ വളരെ ആഴത്തിൽ വിചിന്തനം ചെയ്യേണ്ട, പഠിക്കേണ്ട ഒന്നാണ്. അത്തരം ഒരു വഴിയിലാണ് പ്രണവിൻ്റെ കഥകൾ. ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള ലക്ഷക്കണക്കിന് ജനപ്രിയ രീതിയിൽ വിറ്റുപോകുന്ന കഥകളുടെയും നോവലുകളുടെയും വഴിയല്ല, അതിനപ്പുറമാണ് സാഹിത്യം. പ്രണവ് എന്ന് പറയുന്ന യുവ എഴുത്തുകാരൻ ആ ഒരു വഴി സ്വീകരിച്ചു എന്നുള്ളത് എനിക്ക് സാഹിത്യത്തോട് അങ്ങേയറ്റം ജീവിതം കൊണ്ടും തൊഴിൽ കൊണ്ടും പ്രതിജ്ഞാബദ്ധനായി എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. പ്രണവിന് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. ഈ കൃതി വൻ വിജയമായി തീരട്ടെ. എന്നെ ഇവിടെ വിളിച്ചതിന് വളരെ സ്നേഹം.
V K Prashanth M L എനെ രണ്ട് വാക്ക് പറയാനായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പ്രിയങ്കരനായിട്ടുള്ള ശ്രീ പ്രണവ് ഏക, പുസ്തകം പ്രകാശനം ചെയ്ത വിനു എബ്രഹാം, പുസ്തകം പരിചയപ്പെടുത്തുന്ന ലക്ഷ്മി ലക്ഷ്മി, മറ്റ് പ്രിയങ്കരായിട്ടുള്ള സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ. അപ്പോൾ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ പ്രണവ് ഏക, അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുസ്തകമാണിന്നിവിടെ പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ ശ്രീ വിനു എബ്രഹാം സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്തമായ ശൈലിയാണ് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. നേരത്തെ വായിക്കാത്തതുകൊണ്ട് എനിക്ക് പുസ്തകം പരിചയപ്പെടുത്തുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയും. എന്തായാലും ഒരു യുവ സാഹിത്യകാരൻ എന്ന നിലയിൽ പ്രണവ് ഏകയുടെ ആദ്യ പുസ്തകവും നന്നായി ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രണ്ടാമത്തെ പുസ്തകവും ആ നിലയിൽ അല്ലേ, അദ്ദേഹം പറഞ്ഞ ഒരു ഭാഗമുണ്ട്, വിൽ വിൽപ്പനയും ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് വരേണ്ടത്.
എഴുത്തുകാരനൊരു പ്രോത്സാഹനവും പ്രസാധകർക്ക് അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു മെച്ചവുമൊക്കെ ഉണ്ടാകുന്നത് കൂടി ആണല്ലോ അതിൻ്റെ ഒരു തലമെന്ന് പറയുന്നത്. എന്തായാലും ഇന്നത്തെ യുവതലമുറ വായനയിൽ നിന്ന് അകന്നു പോകുന്നു എന്നൊക്കെ നമ്മൾ ധാരാളമായി പറയാറുണ്ട്. എന്നാൽ വായനയുടെ സ്വഭാവമാണ് മാറുന്നത്. പലരും ഓൺലൈനിലേക്ക് വായിക്കുന്നു. ഈ മൊബൈൽ ഫോണും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നവരെല്ലാം മറ്റു കാര്യങ്ങളാണ് നോക്കുന്നതെന്നുള്ള ചിന്ത വേണ്ട. പലരും ഇപ്പോൾ പത്രവായനയടക്കം ഇതിലേക്ക് മാറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ അതിനെ സീരിയസായി അത്തരം ലോകത്ത് സമീപിക്കുന്നവരും ഉണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും പ്രത്യാശയ്ക്ക് വക നൽകുന്നൊരു കാര്യമാണ്. അപ്പോൾ പ്രസാധകരുമൊക്കെ അവരുടെ പ്രസാധനത്തിലും ശൈലിയിലും എഴുത്തുകാർ അവരുടെ രീതിയിലും ഒക്കെ തന്നെ പുതിയ തലമുറയുടെ മാറ്റങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഇടപെടുന്നതായിരിക്കും വരുന്ന കാലത്തിന് അനുയോജ്യമാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരെന്ന നിലയിൽ പല പ്രസാധന ചടങ്ങുകളിലും പ്രകാശന ചടങ്ങുകളിലും ഒക്കെ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള പ്രകാശന ചടങ്ങുകളുമൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം ഒരു മ്യൂസിയത്തിലൊരു പരിപാടി നടന്നപ്പോൾ വളരെ വ്യത്യസ്തമായ രീതിയിലൊരു പുസ്തക പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചു. ശരിക്കും ആളും ഉണ്ടായിരുന്നു. അപ്പോൾ പറയുന്നത്, ഞാൻ പറഞ്ഞു വരുന്നത്, കാലഘട്ടത്തിനനുസരിച്ച് നമ്മുടെ രീതികളിലുമൊക്കെ മാറ്റം വരുത്തുന്നത് വായനയിലേക്ക് പുതിയ തലമുറയെ ആകർഷിക്കാൻ തക്ക വിധത്തിൽ അതും ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് ഉണ്ടാക്കും എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിച്ചത്. എന്തായാലും പ്രണവ് ഏകയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അദ്ദേഹം ഈ രണ്ട് പുസ്തകങ്ങൾ മാത്രമല്ല, ഇനി നിയമസഭാ പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി നിരന്തരമായി അദ്ദേഹത്തിന് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി കഴിയട്ടെ. അദ്ദേഹത്തിൻ്റെ ഗോളം സിനിമയെക്കുറിച്ചൂടെ സൂചിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ബഹുമുഖ പ്രതിഭയായി അദ്ദേഹത്തിന് ഉയർന്നു വരാൻ വേണ്ടി കഴിയട്ടെ. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം നമ്മൾ നമ്മളെല്ലാവരും വാങ്ങി വായിക്കണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ശ്രീ വിനു അബ്രഹാം പ്രകാശനം ചെയ്ത ഈ അരയാത്ഭുതം എന്ന പ്രണവ് ഏകയുടെ പുസ്തകം ഏറ്റുവാങ്ങിയതായിട്ട് അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ചുരുങ്ങിയ വാക്കിൽ പുസ്തകത്തെ പരിചയപ്പെടുത്താൻ കൃഷ്ണപ്രിയയെ ക്ഷണിക്കുന്നു.
വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സഹൃദയരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇങ്ങനെ ഒരു പുസ്തക പരിചയം എന്ന അർപ്പിതമായ കർത്തവ്യ പൂർത്തീകരണത്തിൻ്റെ ഭാഗമായാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, പുസ്തകത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് എഴുത്തുകാരനെ പറ്റി രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. പത്ത് വർഷത്തിലധികമായി cinema, സീരിയൽ, പരസ്യ മേഖലയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് പ്രണവേക. ഷോർട്ട് ഫിലിം സംവിധായകൻ എന്ന നിലയും നിലയിലും ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. യുവ സാഹിത്യകാരനായ പ്രണവേഗയുടെ ചെറുകഥാ സമാഹാരമാണ് അരയാത്ഭുതം. പുസ്തകത്തിന് നൽകിയിരിക്കുന്ന ശീർഷകം തന്നെ അനുവാചകനിൽ കൗതുകമുണർത്തുന്ന ഒന്നാണ്. സെൻട്രൽ ഘടോ എന്ന അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രസിദ്ധീകരണത്തിലും തലക്കെട്ടിൻ്റെ സവിശേഷത എടുത്തു പറയേണ്ടതായ ഒന്ന് തന്നെയാണ്. അതേ പ്രവണത തന്നെ തൻ്റെ രണ്ടാമത്തെ രചനയിലും അദ്ദേഹം കാഴ്ചവെക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അനുവാചകനെ ഒരിക്കലും നിരാശരാക്കുന്ന ഒരു എഴുത്തുരീതിയല്ല പ്രണവിൻ്റേത്. രചനാതന്ത്രം അദ്ദേഹത്തിൻ്റെ മാറ്റുരയ്ക്കുന്നുണ്ട്.
ഉള്ളടക്കത്തെ പോലെ തന്നെ മനോഹരമായ അവതാരിക കൃതിയെ ഏറെ മനോഹരമാക്കുന്നുണ്ട്. അവതാരികയും താണ്ടി പുസ്തകത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ നമ്മെ കാത്തിരിക്കുന്നത് വ്യത്യസ്ത ആശയങ്ങൾ പേറുന്ന പതിനെട്ട് ചെറുകഥകളാണ്. ഓരോ ചെറുകഥയിലും ഓരോ തരത്തിലും വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. ഒന്നിനെ മറ്റൊന്നുമായി താരതമ്യപ്പെടുത്താനും സാധ്യമല്ല. പതിനെട്ട് തലങ്ങളിൽ നിന്ന് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഉത്തരാധുനികതയുടെ കെട്ടും മട്ടും പേറുമ്പോഴും കാൽപ്പനികതയെ വിടാതെ പിടിക്കുന്ന എഴുത്തുകാരനെ നമുക്ക് ഈ കൃതികളിലൊക്കെയും കാണാം. ബ്രോതൽ എന്ന ആദ്യ കഥയിൽ തുടങ്ങി ജാനി എന്ന പതിനെട്ടാമത്തെ കഥയിൽ എത്തി നിൽക്കുമ്പോഴും ആശയദാരിദ്ര്യമോ മടുപ്പോ നൽകാതെയുള്ള പറഞ്ഞു പോകൽ എത്രമാത്രം പ്രവർത്തിച്ചുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ കഥകൾക്ക് നൽകിയിരിക്കുന്ന തലക്കെട്ട് അതിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് കൗതുകത്തെ ഉണർത്തുന്നുണ്ട്. ബ്രോതൽ, അരയാത്ഭുതം, ചിന്തയുടെ വിത്തുകൾ, ഇങ്ങനെ പോകുന്നു അവ. ഈ കഥകളിലൊക്കെ തന്നെയും നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ ചുറ്റുപാടാണ്. ജീവിതത്തിൻ്റെ പരുഷമായ പ്രതലത്തിൽ നോക്കി നിൽക്കുന്ന എഴുത്തുകാരൻ്റെ മനോഹരമായ മനോവ്യത പലപ്പോഴും കഥകളിൽ നിഴലിക്കുന്നുണ്ട്. ലൈംഗിക തൊഴിലാളിയിൽ കാമം മാത്രമല്ല, സാന്ത്വനവും വാത്സല്യവും കണ്ടെത്താൻ ശ്രമിക്കുന്ന ചെറുപ്പക്കാരൻ ബ്രോതലിൻ്റെ ഒരു പ്രത്യേകതയാണ്. ജീവിതത്തെ ഉറ്റുനോക്കുന്ന രാധികയും മറ്റൊന്നുമല്ല കാഴ്ചവെക്കുന്നത്. നമുക്കറിയാവുന്നവർ തന്നെയാണ് പലപ്പോഴും ഈ കഥകളിൽ കടന്നു വരുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ തന്നെയായി മാറുന്നു കഥാപാത്രങ്ങളും. പ്രണവേഗയുടെ രചനയിൽ ഉതിർന്നു വന്ന ഇത്തരം കഥകൾ നമ്മളെ ഒരുപാട് വായനയുടെ അനുഭവങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. മികച്ച രചനാരീതി, ഒരു തുടക്കക്കാരൻ്റെ യാതൊരു ലാളിത്യക്കുറവോ അല്ലെങ്കിൽ ഒരു ജാള്യതയോ ഒന്നും തന്നെ പ്രണവിൻ്റെ രചനകളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ഒരു ഇരുത്തം വന്ന എഴുത്തുകാരനെ മാത്രമാണ് ഈ രചനകളിൽ ഒക്കെയും കാണാൻ സാധിക്കുന്നത്. ഒരു വായനക്കാരനെ സംതൃപ്തനാക്കാൻ കഴിയുന്ന എല്ലാം തന്നെ പ്രണവേഗയുടെ അരയാത്ഭുതത്തിലുണ്ട്. അരയാത്ഭുതം ഒരു വായന അത്ഭുതം തന്നെയാണ്. പ്രണവിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
പ്രണവിനെ ക്ഷണിക്കുന്നു. ഏറെ ചുരുങ്ങിയ വാക്കുകളിൽ.
എല്ലാവർക്കും നമസ്കാരം. പുസ്തകങ്ങൾ ചരിത്രങ്ങളാണ്. മൺമറഞ്ഞു പോയ പല എഴുത്തുകാരുടെയും രചനകളിൽ നിന്നാണ് നാം അവരുടെ ചിന്തകളും ജീവിതവും തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അടുത്ത നൂറ് വർഷങ്ങൾക്ക് ശേഷം നമ്മളാരും ഈ ഭൂമിയിൽ ഉണ്ടാവുകയില്ല. എന്നാൽ പുസ്തകങ്ങൾ മനുഷ്യരുള്ളിടത്തോളം കാലം ഈ ഭൂമിയിൽ നിലനിൽക്കും. അതുകൊണ്ട് തന്നെ എഴുതുന്ന ഓരോ അക്ഷരങ്ങൾക്കും വാക്കുകൾക്കും വാക്യങ്ങൾക്കും ഉത്തരവാദിത്തം കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ കഥകളും എഴുതിയിട്ടുള്ളത്.
നമുക്കറിയാം, മനുഷ്യൻ്റെ ശാരീരിക വളർച്ച ഒരു പ്രായം വരെ ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം ഉണ്ടാവുന്നത് മാനസികവും ബൗദ്ധികമായ വളർച്ചയാണ്. എൻ്റെ ഇന്നത്തെ മാനസിക ബൗദ്ധിക വളർച്ച വെച്ച് എഴുതിയ കഥകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഇന്നിൻ്റെ ഈ കഥകൾ നിങ്ങളെ ആരെയും നിരാശപ്പെടുത്തുകയില്ലെന്ന് വിശ്വസിക്കുന്നു. പുസ്തക പ്രകാശനത്തിന് ഇത്രയും വലിയൊരു വേദി കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി. ഒപ്പം പുസ്തകത്തിന് അവതാരിക എഴുതുകയും അതിനെ ആദ്യമധ്യാന്ത്യം സപ്പോർട്ട് ചെയ്ത് പുസ്തകപ്രകാശനം നടത്തിയ പ്രിയപ്പെട്ട സാഹിത്യകാരൻ വിനുചേട്ടനോടും പുസ്തകം സ്വീകരിച്ച ബഹുമാന്യനായ M L A Shri V K Prashanth സാറിനോടും പുസ്തകത്തിനെ പരിചയപ്പെടുത്തിയ പ്രിയപ്പെട്ട കൃഷ്ണപ്രിയയോടും പുസ്തകം പ്രസിദ്ധീകരിച്ച സൈകതം പബ്ലിഷേഴ്സിനോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇവിടെ വന്നു ചേർന്ന ഈ പരിപാടിയിൽ ക്ഷണം സ്വീകരിച്ച് വന്നെത്തിയ എല്ലാ പ്രിയപ്പെട്ടവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നന്ദിയും സ്നേഹവും. പ്രകൃതിക്ക് നന്ദി, പ്രപഞ്ചശക്തിക്ക് നന്ദി. Thank you.